തിക്കിലും തിരക്കിലും പെട്ട ക്ഷേത്രത്തിൽ നിന്നും ഞാൻ പോകുന്നത് premmandir കാണുവാൻ വേണ്ടിയാണ്. വഴിയിൽ നിരവധി കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ പോവുകയാണ്. വൃന്ദാവനത്തിൽ ഓരോ ക്ഷേത്രങ്ങളെയും ബന്ധിപ്പിച്ച് നിരവധി ബസ്സുകൾ ഇതുപോലെ സർവീസ് നടത്തുന്നുണ്ട്. ഇലക്ട്രിക് ബസ്സുകളാണ്. ഇലക്ട്രിക് ഓട്ടോറിക്ഷകൾ നമുക്ക് കാണാം. നഗരവികസനത്തിൻ്റെ ഭാഗമാണ് ഈ വാഹനങ്ങളെല്ലാം. പോകുന്ന വഴികളിൽ ഇതുപോലുള്ള ചെറിയ ചെറിയ കാഴ്ചകളുണ്ട്. ആശ്രമങ്ങളിൽ നിന്ന് പോകുന്ന ആളുകളാണത്. അങ്ങനെ ഞാൻ എത്തിപ്പെട്ടത് പ്രേം മന്ദിറിലാണ്. premmandir എന്ന് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഓർമ്മ വന്നത് വലിയൊരു അമ്പലം എന്ന രീതിയിലാണ്. കാരണം തിക്കിലും തിരക്കിലും പെട്ട ഒരു അമ്പലം കഴിഞ്ഞാണ് ഞാൻ വന്നത്. പക്ഷേ ഇവിടെ വന്നപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ എത്തപ്പെട്ടിരിക്കുന്നത് വലിയ ഒരു പാർക്കിലാണുള്ളത്. ഈ പ്രേം മന്ദിറിനെ ധ്യാൻ സെന്റർ എന്നും പറയുന്നുണ്ട്. അതായത് നമുക്ക് ധ്യാനിച്ചിരിക്കുവാൻ ഒരു സന്തോഷവും സമാധാനവും ലഭിക്കുന്നൊരിടം. അതുപോലെ തന്നെയാണ് ഇവിടവും. മഹാഭാരതത്തിലെ നിരവധി കാഴ്ചകളാണ് ഇവിടെ. അതൊക്കെ നമ്മളെ വിഷ്വലൈസ് ചെയ്ത് കാണിച്ചു തരുവാൻ ഇവിടെ ചില ചില പ്രതിമകളൊക്കെയുണ്ട്. സമയം ഇപ്പോൾ ഏകദേശം നാലു മണിയായി. പ്രേം മന്ദിറിലേക്ക് ആളുകൾ വന്നു തുടങ്ങിയിട്ടുണ്ട്. ക്യാമറകളൊന്നും പ്രേം മന്ദിറിനുള്ളിൽ അനുവദിക്കത്തില്ല. എന്നാൽ ഇവിടെ ക്ലോക്ക് റൂമും ഇല്ല. പുറത്തുള്ള പ്രൈവറ്റ് ക്ലോക്ക് റൂമിൽ നമ്മളത് ഏൽപ്പിച്ചിട്ട് വേണം ഇവിടെ കയറുവാൻ. അതുകൊണ്ട് തന്നെ എൻ്റെ പഴയൊരു ഫോണിലാണ് ഞാനിതെല്ലാം ചിത്രീകരിക്കുന്നത്. വലിയ ക്ലാരിറ്റിയൊന്നും അതുകൊണ്ട് പ്രതീക്ഷിക്കേണ്ടതില്ല. ഇത് ഗോവർദ്ധനഗിരി മല, അതിൻ്റെ ഒരു ദൃശ്യാവിഷ്കാരമാണ് നിങ്ങൾ കണ്ടത്. പണ്ട് ഈ വൃന്ദാവനത്തിൽ വെള്ളപ്പൊക്കമുണ്ടായിരുന്നു. ആ വെള്ളപ്പൊക്കത്തിൽ നിന്നും ഈ നാടിനെ രക്ഷിക്കുവാൻ വേണ്ടി കൃഷ്ണൻ ഉയർത്തിപ്പിടിച്ച ആ മലയാണത്. പ്രേമന്ദിറിലൊക്കെ വരുമ്പോൾ നമ്മൾ മഹാഭാരതത്തിലെയൊക്കെ ചില ചരിത്രങ്ങളൊക്കെ അറിഞ്ഞിട്ട് വേണം വരുവാൻ. പിന്നെ ഇതൊക്കെ കണ്ട് ക്ഷീണിക്കുമ്പോൾ നമുക്ക് ചായയോ കാപ്പിയോ ഒക്കെ കുടിക്കുവാൻ നല്ല വൃത്തിയുള്ള റെസ്റ്റോറൻറ്റും ഈ ക്ഷേത്രത്തോടനുബന്ധമായിട്ടുണ്ട്. അവിടെ നിന്ന് ഞാനും ഒരു മസാല ദോശയൊക്കെ കഴിച്ച ശേഷം വീണ്ടും കാഴ്ചകളിലേക്ക് ഇറങ്ങി. അപ്പോൾ സമയം ആറു മണിയോടടുത്തു. അങ്ങയിലെ വിളക്കുകളൊക്കെ പ്രകാശിച്ചു തുടങ്ങി. ഇപ്പോൾ premmandir കാണുവാൻ നല്ല രസമാണ്. ചില വിഗ്രഹങ്ങളൊക്കെ അനങ്ങുന്നുണ്ട്. കൃഷ്ണന്റെ രാസലീലകളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സന്ധ്യയായപ്പോഴേക്കും ആളുകളെല്ലാം വന്നു തുടങ്ങി. നിറയെ ആളുകളാണ്. മധുരയിൽ ഞാൻ ചെന്നപ്പോൾ എനിക്കൊരു നല്ല അനുഭവമായിരുന്നില്ല. പ്രേമന്ദിറിലും അതൊക്കെ പ്രതീക്ഷിച്ചാണ് ഞാൻ ഇങ്ങോട്ടും എത്തിയത്. പക്ഷേ നല്ല വൃത്തിയുള്ള അന്തരീക്ഷം, കാണുവാൻ നല്ല മനോഹരം, നയന മനോഹരം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതുപോലെ തന്നെ.
premmandir കണ്ടിട്ട് എനിക്ക് എത്രയും വേഗം ഇവിടുന്ന് പോകണം. കാരണം ഇന്ന് എനിക്ക് ഒൻപത് മണിക്ക് ഇവിടെ നിന്നും ബസ്സാണ് ജയ്പൂരിലേക്ക്. പക്ഷേ പ്രേം മന്ദിറിൽ നിന്നും കണ്ണെടുക്കുവാൻ സാധിക്കുന്നില്ല. നിങ്ങൾക്കും കാണുവാൻ സാധിക്കും. ഓരോ നിമിഷം കഴിയും തോറും പ്രേം മന്ദിറിൻ്റെ കളറുകൾ ഇങ്ങനെ മാറി വരികയാണ്. ഉള്ളിൽ കയറി രാധയുടെയും കൃഷ്ണൻ്റെയും വലിയൊരു വിഗ്രഹമാണ്. നമ്മുടെ നാട്ടിൽ കാണുന്ന വിഗ്രഹങ്ങളിലെ കരിയും പുകയും മണവും മണിയടിയും ഒന്നും ഇവിടെ കാണുവാനില്ല. ഒന്നേ നമുക്ക് കേൾക്കുവാൻ സാധിക്കത്തുള്ളൂ, radhe radhe എന്നുള്ള വിളികൾ. രണ്ട് നിലകളിലാണ് ഈ ക്ഷേത്രം പണിതിരിക്കുന്നത്. ഏകദേശം നൂറ്റി അൻപത് കോടി രൂപയ്ക്ക് പതിനൊന്ന് വർഷങ്ങൾ കൊണ്ട്. ആദ്യത്തെ നിലയിൽ രാധയും കൃഷ്ണനും, രണ്ടാമത്തെ നിലയുടെ അധിപന്മാരായിരിക്കുന്നത് നമ്മുടെ രാമനും സീതയുമാണ്. അതെല്ലാം കണ്ട ശേഷം ഞാൻ അവിടെ നിന്നും പെട്ടെന്ന് തന്നെ യാത്ര തിരിച്ചു. കാരണം എനിക്ക് ബസ്സാണ്. ഇറങ്ങി വന്നപ്പോൾ മഴ പെയ്തിരിക്കുന്നു. എൻ്റെ ചെരുപ്പ് അവിടെ നഷ്ടപ്പെട്ടു. കാരണം പ്രേമന്ദിറിൽ മഴ പെയ്തു. പെട്ടെന്നാണ് ഇവിടുത്തെ മഴ. നമ്മുടെ നാട്ടിലെ പോലല്ല, വളരെ വലിയ മഴത്തുള്ളികളാണ് വീഴുന്നത്. ഷൂ എങ്ങോ ഒലിച്ചുപോയി. ഏതായാലും ഷൂ ഒക്കെ ഉപേക്ഷിച്ച് ഞാൻ ഇതുപോലൊരു ഓട്ടോറിക്ഷയിൽ കയറി യാത്ര തിരിക്കുകയാണ്. മഴ നല്ല അനുഭവമായിരുന്നു. കാരണം ഇത്രയും നേരം ഇവിടെ അത്രയധികം ചൂടായിരുന്നു. അങ്ങനെ ആ റിക്ഷയിൽ നിന്ന് ഞാൻ ഇറങ്ങി അടുത്ത റിക്ഷ വിളിച്ച് എൻ്റെ ബസ് നിൽക്കുന്ന സ്ഥാനത്തേക്കാണ് ഞാൻ പോകുന്നത്. പോയ വഴിയിൽ വെള്ളപ്പൊക്കം, വണ്ടി പോകത്തില്ല, ഇനി എങ്ങനെ പോകും എന്നുള്ള രീതിയിലായി ഞാൻ. പക്ഷേ ഉത്തർപ്രദേശിലെ ആൾക്കാരുടെ നല്ല മനസ്സ് കാട്ടിത്തന്നൊരു ദിവസം. ഓട്ടോറിക്ഷക്കാരൻ പറഞ്ഞു, എങ്ങനെയും ഭായിനെ ഞാൻ അവിടെ എത്തിക്കാം. അങ്ങനെ അദ്ദേഹം കണ്ട ഏതൊക്കെയോ വഴികളിലൂടെ കയറി പോവുകയാണ്. എനിക്ക് ചെറിയൊരു പേടിയുണ്ട്. കാരണം എൻ്റെ വീട്ടിൽ നിന്നും ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളം അകലെയാണ് ഞാനിപ്പോൾ.
അങ്ങനെ എന്നെ കൊണ്ടുവന്ന് എൻ്റെ വണ്ടി കണ്ടുപിടിച്ച് അവിടെ കൊണ്ടുവിട്ടു. Thank you, very very thanks. ആപ്കാ നാം?
ആകാശ്.
ആകാശ്. Thank you.
അങ്ങനെ അദ്ദേഹത്തോട് യാത്ര പറഞ്ഞ് ഞാൻ എൻ്റെ ബസ് കണ്ടുപിടിച്ചു, ജി വി ട്രാവൽസ്. രാവിലെ നാല് മണിയോടുകൂടി തന്നെ ഞാൻ ജയ്പൂരിൽ എത്തിച്ചേർന്നു. സിദ്ധി ക്യാമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ ഇറങ്ങിയത്. അഞ്ചു മണിക്കായിരുന്നു അവിടെ വണ്ടി വരും എന്ന് പറഞ്ഞിരുന്നത്. പക്ഷേ ഒരു മണിക്കൂർ മുമ്പേ അവൻ ഇവിടെ എത്തി. അപ്പോൾ എത്രത്തോളം സ്പീഡിലായിരിക്കും ഇങ്ങ് പോകുന്നത്. നാല് മണിക്കും ഈ നഗരം സജീവമാണ്. ചായയും റൈസും എല്ലാം കിട്ടും. ബുക്ക് ചെയ്ത ഹോട്ടൽ തപ്പിയെടുത്തു. റൂമിൽ ചെക്ക് ഇൻ ചെയ്തു. ഇനിയൊന്ന് വിശ്രമിക്കണം. നാളത്തെ കാഴ്ചകളിലേക്ക് എനിക്ക് ഓടിയെത്തണം. പിങ്ക് സിറ്റി, അതാണ് നമ്മുടെ നാളത്തെ കാഴ്ചകളിലേക്ക് വരുന്നത്.